ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി അൻപത്തി ഒമ്പതാം ഭാഗം, അത്ഭുത പ്രവർത്തികൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനനം തന്നെ ഒരത്ഭുതമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. അതിനു പുറമെ തന്റെ പ്രവാചകത്വത്തിന് തെളിവായി മറ്റു പല അമാനുഷികതകളും അത്ഭുത സംഭവങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈസാ നബിക്ക് മാത്രം നൽകിയ ഒരു അനുഗ്രഹമായിരുന്നില്ല. ഈസാ നബിക്ക് മുമ്പ് വന്ന പല പ്രവാചകന്മാർക്കും ഇത്തരത്തിലുള്ള അത്ഭുത ദൃഷ്ടാന്തങ്ങൾ നൽകിയതായി നാം മനസ്സിലാക്കിയിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പെട്ടകം, സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഒട്ടകം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ കൈ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ വടി, ഇത്തരത്തിൽ പല അത്ഭുത ദൃഷ്ടാന്തങ്ങളും പല പ്രവാചകന്മാർക്കും നൽകിയതായി നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഹദീദ് ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ പറയുന്നു, ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത്, വളരെ വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് നാം നമ്മുടെ ദൂതന്മാരെ അയച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിക്കുന്ന ദൂതന്മാർ അവർ അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ ഉതകുന്ന തെളിവുകൾ, ദൃഷ്ടാന്തങ്ങൾ അവർക്ക് നൽകിയിരുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. ഇത്തരത്തിൽ പല അത്ഭുത ദൃഷ്ടാന്തങ്ങളും ഈസാ നബി അലൈഹിസ്സലാമിനും നൽകിയിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്തു ആലു ഇമ്രാൻ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വറസൂലൻ ഇലാ ബനി ഇസ്രായീൽ, ഇസ്രായേൽ മക്കളിലേക്ക് ദൂതനായി നിയോഗിക്കും. ആ നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ഈസാ നബി അലൈഹിസ്സലാം പറയുന്നു, അന്നീ ഖദ് ജിഅ്തുക്കും ബി ആയത്തിൻ മിർ റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള തെളിവുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി ഫഅൻഫുഖു ഫീഹി ഫയകൂനു തൈറൻ ബിഇദ്നില്ലാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കളിമണ്ണുകൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കും, പിന്നീട് ഞാനതിൽ ഊതും, അപ്പോൾ അത് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ജീവനുള്ള ഒരു പക്ഷിയായി മാറും. വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ. ജന്മനാൽ തന്നെ കണ്ണില്ലാത്തവനെയും പാണ്ഡുരോഗിയെയും ഞാൻ സുഖപ്പെടുത്തും. അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. വഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ദഖിറൂന ഫീ ബുയൂത്തിക്കും. നിങ്ങൾ തിന്നുന്നതിനെക്കുറിച്ചും നിങ്ങൾ വീടുകളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കും. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ തീർച്ചയായും അതിൽ നിങ്ങൾക്ക് തെളിവുണ്ട്. ഈ ആയത്ത് തുടങ്ങുന്നത് വറസൂലൻ ഇലാ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട ദൈവദൂതൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. ഈസാ നബി അലൈഹിസ്സലാം, യേശു ലോക ജനതക്കൊന്നാകെ നിയോഗിക്കപ്പെട്ട ദൈവദൂതനായിരുന്നില്ല. പകരം ഇസ്രായേൽ സന്തതികളിലേക്ക് നിയോഗിക്കപ്പെട്ട ദൈവദൂതനായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം വ്യക്തമാക്കുന്നു. ഇക്കാര്യം നമുക്ക് ബൈബിളിലും കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് മത്തായി പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ പരിശോധിച്ചു നോക്കുക. ആ ദേശത്ത് നിന്ന് ഒരു കന്യാസ്ത്രീ വന്നു, അവനോട്, കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നോട് കരുണ തോന്നേണമേ, എന്റെ മക്കൾക്ക് ഭൂതോ ഉപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അവന്റെ ശിഷ്യന്മാർ അടുക്കെ വന്നു, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. അതിന് അവൻ, ഇസ്രയേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. അതായത് ഇസ്രയേൽ മക്കളിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല, എന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ മക്കളെ നന്നാക്കുക എന്നത് മാത്രമാണ് എന്ന് വളരെ വ്യക്തമായി യേശു ഇവിടെ പറയുന്നു. എന്നാൽ അവൾ വന്ന് കർത്താവെ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അപ്പോൾ അവനോ, മക്കളുടെ അപ്പമെടുത്ത് നായക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നല്ലതല്ല എന്ന് ഉത്തരം പറഞ്ഞു. ഇതാണ് ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അന്നീ ഖദ് ജിഅ്തുക്കും ബിആയത്തിൻ മിർ റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള തെളിവുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ തെളിവുകൾ? ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന തെളിവ്, അന്നി അഖ്ലുഖു ലക്കും മിനത്തീൻ കഹൈഅത്തി ത്വയ്രി ഫഅൻഫുഖു ഫീഹി ഫയകൂനു തൈറൻ ബിഇദ്നില്ലാ. ഞാൻ നിങ്ങൾക്ക് കളിമണ്ണുകൊണ്ട് പക്ഷിയുടെ ഒരു രൂപമുണ്ടാക്കും, പിന്നെ ഞാൻ അതിൽ ഊതും, അപ്പോൾ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി അതൊരു പക്ഷിയായി തീരും. അപ്പൊ പക്ഷിയെ സൃഷ്ടിക്കുവാൻ, ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ജീവനുള്ള ഒരു പക്ഷിയെ ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു, അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹത്താൽ, അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുമതിയാൽ. സൃഷ്ടിപ്പ്, ഖൽഖ് എന്ന് പറയുന്നത് പൂർണ്ണമായും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന് ഖാലിഖ്, സ്രഷ്ടാവ് എന്ന നാമമുള്ളത്. ഇവിടെ യേശുവിന് നൽകപ്പെട്ടിട്ടുള്ളത് അങ്ങനെ സമ്പൂർണമായ സൃഷ്ടിപ്പിന്റെ അധികാരമോ അനുമതിയോ അല്ല. പക്ഷികളെ ഉണ്ടാക്കാനുള്ള ഒരു അനുമതി, അത് തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുമതിയോടുകൂടി കളിമണ്ണുകൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കുന്നു. പിന്നീട് യേശു അതിൽ ഊതുന്നു, അപ്പോൾ അതൊരു ജീവനുള്ള പക്ഷിയായി പറന്നുപോകുന്നു. പറന്നുപോയി അത് ജനങ്ങളുടെ കണ്ണിൽ നിന്ന് മായുമ്പോഴേക്ക് അത് ചത്ത് വീഴുമായിരുന്നു എന്ന് ചില നിവേദനങ്ങളിൽ കാണാം. സ്രഷ്ടാവിന്റെ സൃഷ്ടികർമ്മം പോലെയല്ല സൃഷ്ടിയുടെ സൃഷ്ടികർമ്മം എന്ന് കാണിക്കാൻ വേണ്ടിയാണ്, എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പക്ഷി അങ്ങ് പറന്നുപോയി പിന്നീട് അത് ചത്തുവീഴുന്നത് എന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുമുണ്ട്. ഇവിടെ ഈസാ നബി അലൈഹിസ്സലാം പറയുന്നത് അന്നി അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്ർ ഫഅൻഫുഖു ഫീഹി ഫയകൂനു തൈറൻ ബിഇദ്നില്ലാ. കളിമണ്ണുകൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കി അത് ലൂതി അങ്ങനെ അത് ഒരു പക്ഷിയായി തീരുന്നു. ഇത് ഈസാ നബി അലൈഹിസ്സലാം സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്ത ഒരു ദൈവീക ദൃഷ്ടാന്തമായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. പിന്നീട് ആയത്ത് തുടരുന്നു, വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ്, കണ്ണുപൊട്ടനെയും പാണ്ഡുരോഗിയെയും ഞാൻ സുഖപ്പെടുത്തും. ജന്മനാൽ തന്നെ കണ്ണില്ലാത്തവൻ, പാണ്ഡുരോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട രോഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ. ഈസാ നബി അലൈഹിസ്സലാം എല്ലാ രോഗങ്ങളും അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുമതിയോടുകൂടി സുഖപ്പെടുത്തിയിരുന്നു എന്ന് പല റിപ്പോർട്ടുകളിലും കാണാം.
മത്തായിയുടെ സുവിശേഷത്തിലും ഒമ്പതാം അധ്യായത്തിൽ കാണാൻ സാധിക്കും ഇരുപത്തിയേഴ് മുതൽ, യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീദിന്റെ പുത്ര ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പിന്തുടർന്നു. അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവന്റെ അടുക്കൽ വന്നു. ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവോ എന്ന് യേശു അവരോട് ചോദിച്ചു. അവർ ഉവ്വ്, അതെ എന്ന് മറുപടി പറഞ്ഞു. അവൻ അവരുടെ കണ്ണു തൊട്ടു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അവരുടെ കണ്ണു തുറന്നു. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പതിനെട്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം മുതൽ ഇങ്ങനെ കാണാം. അവൻ യെരീഹോവിനടുത്തപ്പോൾ ഒരു കുരുടൻ ഇരന്നുകൊണ്ട് വഴിയരികെ ഇരുന്നിരുന്നു. പുരുഷാരം കടന്നുപോകുന്നത് കേട്ടു. ഇതെന്ത് എന്നവൻ ചോദിച്ചു. നസ്രായനായ യേശു കടന്നുപോകുന്നു എന്നവർ അവനോട് അറിയിച്ചു. അപ്പോൾ അവൻ, യേശുവേ, ദാവീദിന്റെ പുത്ര, എന്നോട് കരുണ തോന്നേണമേ എന്ന് നിലവിളിച്ചു. മുന്നിൽ നടക്കുന്നവർ അവനോട് മിണ്ടാതിരിക്കാൻ ശാസിച്ചു. അവനാകട്ടെ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നേണമേ എന്ന് ഏറ്റവുമധികം നിലവിളിച്ചു. യേശു നിന്നു അവന്റെ അടുക്കൽ കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ അടുക്ക വന്നപ്പോൾ, ഞാൻ നിനക്ക് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം എന്നവൻ പറഞ്ഞു. യേശു അവനോട്, കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. ദൈവത്തെ മഹത്വവൽക്കരിച്ചുകൊണ്ടും അവനെ അനു ജനം അനുഗമിച്ചു. ജനം എല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ഈസാ നബി അലൈഹിസ്സലാം രോഗങ്ങൾ സുഖപ്പെടുത്തിയിരുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ കാണാം, സകലതരം രോഗങ്ങളും വ്യാധികളും സൗഖ്യമാക്കി എന്ന് നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലും കാണാം. കുഷ്ഠരോഗികൾക്കും അപസ്മാര രോഗികൾക്കും ഈസാ നബി അലൈഹിസ്സലാം രോഗശാന്തി നൽകി. അന്ധരെയും ബധിരരെയും മുടന്തരെയും അംഗവിഹീനരെയും അവൻ സുഖപ്പെടുത്തുകയുണ്ടായി. പക്ഷേ ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് രോഗശാന്തി ശുശ്രൂഷ എന്ന പേരിൽ പല തട്ടിപ്പുകളും നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. യേശു അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുമതിയാൽ അത്ഭുത ദൃഷ്ടാന്തമെന്ന നിലക്ക് രോഗങ്ങൾ സുഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ മറയാക്കിക്കൊണ്ട് ഇന്ന് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള രോഗശാന്തി ശുശ്രൂഷ എന്ന പേരിൽ പലതും നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബിയുടെ അത്ഭുത ദൃഷ്ടാന്തമായി ആയത്തിൽ തുടർന്ന് പറയുന്നത്, മൗതാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കും. മരിച്ചയാളുകളെ ഈസാ നബി അലൈഹിസ്സലാം ഒന്ന് തടവുമ്പോൾ അവർ എഴുന്നേറ്റ് വരുന്നതായി പല സംഭവങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യോഹന്നാൻ പതിനൊന്നാമത്തെ അധ്യായത്തിൽ മുപ്പത്തിയൊമ്പത് മുതൽ ഇങ്ങനെ വായിക്കാം. കല്ലു നീക്കുവിൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവന്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വെച്ച് തുടങ്ങി നാല് ദിവസമായല്ലോ എന്ന് പറഞ്ഞു. യേശുവിന്റെ സുഹൃത്ത് ലാസറിനെ ജീവിപ്പിച്ച സംഭവമാണ് ഇവിടെ പറയുന്നത്. യേശു അവളോട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? അവർ കല്ല് നീക്കി. യേശു മേലോട്ട് നോക്കി, പിതാവേ, നീ എന്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. നീ എപ്പോഴും എന്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നീ എന്നെ അയച്ചു എന്ന് ചുറ്റും നിൽക്കുന്ന പുരുഷാരം വിശ്വസിക്കേണ്ടതിന് അവരുടെ നിമിത്തം ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ടവൻ ലാസറെ പുറത്തു വരിക എന്നുറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കാലും കൈയും ശീല കൊണ്ടും ശീല കൊണ്ട് കെട്ടിയും മുഖം ഉറുമാൽ കൊണ്ട് മൂടിയുമിരുന്നു. അവന്റെ കെട്ടഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. അങ്ങനെ ആ കെട്ടഴിച്ച് അങ്ങനെ അദ്ദേഹം വീട്ടിലേക്ക് പോയി എന്നാണ്. അങ്ങനെ മരിച്ചവരെ അദ്ദേഹം ജീവിപ്പിച്ചിരുന്നു. പുതിയ പല തെളിവുകളും പുതുതായി കണ്ടെത്തിയതായി ഇപ്പോൾ പല പണ്ഡിതന്മാരും വിശദീകരിക്കുന്നുണ്ട്. പലസ്തീൻ ഗ്രാമമായ സെബാസ്റ്റിയ എന്ന് പറയുന്ന പ്രദേശത്ത് ഈസാ നബിയുടെ അത്ഭുത പ്രവൃത്തിക്ക് ഒരാൾ സാക്ഷ്യം വഹിച്ചതിന്റെ തെളിവ് ഈ അടുത്ത് കിട്ടുകയുണ്ടായി എന്ന് പല റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. പ്രകാശം സ്ഫുരിക്കുന്ന കണ്ണുകളോടെ ആ മനുഷ്യൻ അവിടേക്ക് വന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാ എന്ന് കരുതുന്ന കുറെ ആളുകളുമുണ്ടായിരുന്നു. ആ മനുഷ്യൻ വരുന്നതറിഞ്ഞ് ഗ്രാമവാസികൾ മുഴുവൻ അവിടെ ഒത്തുകൂടി. ആ മനുഷ്യന്റെ പേര് ഞാൻ ചോദിച്ചു. അത് ജിസോസ് നസ്രിയാസ് എന്നായിരുന്നു. നസ്രിയക്കാരനായ ജീസസ് എന്നർത്ഥം. ഗ്രാമത്തിൽ പ്രവേശിച്ച ജീസസ് അവിടെ ഉണ്ടായിരുന്ന ഒരു വീട്ടിലേക്കാണ് പോയത്. അവിടെ എലിശേബ എന്ന് പേരായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവളുടെ നവജാത ശിശു മരിച്ചുപോയിരുന്നു. ആളുകൾ അവിടെ കടുത്ത ദുഃഖത്തിലിരിക്കുകയായിരുന്നു. യേശു ആ മരിച്ച കുട്ടിയെ കയ്യിലെടുക്കുന്നത് ഞാൻ കണ്ടു. അതിനുശേഷം അദ്ദേഹം ആ കുട്ടിയെ ആകാശത്തേക്ക് ഉയർത്തി അരമായ ഭാഷയിൽ പ്രാർത്ഥിച്ചു. ആ ഭാഷ അനിർവചനീയമായ ഒന്നായിരുന്നു. പെട്ടെന്ന് ആളുകൾ അത്ഭുതത്തോടുകൂടി ഭയത്തോടുകൂടി നിലവിളിച്ചു. ആളുകൾക്കിടയിലൂടെ നോക്കിയ ഞാൻ നടുങ്ങിപ്പോയി. ജീവനില്ലാതെ അല്പസമയം മുമ്പ് കിടന്നിരുന്ന ആ കുട്ടി യേശുവിന്റെ കയ്യിൽ അതാ ജീവനോടിരിക്കുന്നു. ആ കുട്ടി സാധാരണ ശിശുക്കളെപ്പോലെ കരയുകയും പെരുമാറുകയും ചെയ്തു.
ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു അത്ഭുത പ്രവൃത്തി, മരിച്ച ആളുകളെ ജീവിപ്പിക്കുക. തുടർന്ന് ആയത്ത് പറയുന്നു, വ ഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ദഖിറൂന ഫീ ബുയൂതിക്കും. നിങ്ങളുടെ ഭക്ഷണത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ വീട്ടിൽ എന്തൊക്കെയാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു തരാം. ആളുകളെ നോക്കിയിട്ട് അവരെന്താണ് കഴിച്ചത് എന്നും അവരുടെ വീട്ടിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നും അവരെന്തൊക്കെയാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് എന്നും യേശു അവരോട് പറഞ്ഞു കൊടുത്തിരുന്നു അത്രേ. ഇന്ന ഫീ ദാലിക ലആയതൻ ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. തീർച്ചയായും അതിലെല്ലാം നിങ്ങൾക്ക് അടയാളമുണ്ട്, തെളിവുണ്ട്, ദൃഷ്ടാന്തമുണ്ട് നിങ്ങൾ വിശ്വാസികളെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തു ആലു ഇമ്രാനിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് അവസാനിക്കുന്നത്. മറ്റു ചില അത്ഭുതങ്ങൾ കൂടി അദ്ദേഹം കാണിച്ചതായി ഖുർആൻ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.